ഈ തേക്കും തടി കൊണ്ടുണ്ടാക്കിയ കിടിലൻ slingshot rifle നിങ്ങൾക്ക് ഗീവ് ആയിട്ട് കിട്ടാൻ പോണത്. Welcome back to my channel Saju tech and fishing. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നേക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം, നമ്മളൊരു അടിപൊളി giveaway പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കുമ്പോൾ നമ്മളൊരു giveaway ഒരു slingshot rifle കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്നാ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, കുറേ തിരക്കായ കാരണം അതിൻ്റെ പരിപാടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു slingshot rifle giveaway കൊടുക്കാൻ പോട്ടോ. ആ ഐറ്റം കാണിച്ചു തരാവേ. എടാ, ഈ സംഭവമാണ് നമ്മൾ giveaway കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. തേക്കിൻ്റെ തടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീലിൻ്റെ ട്രിഗർ, ലുക്കാനയുടെ റീല്, ഡാർട്ട്, റബ്ബർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി slingshot rifle, നല്ല എയിം കിട്ടും, അടിപൊളി ഐറ്റം. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ giveaway കൊടുക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞ് മൂവായിരം സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പറ്റിയില്ല, എന്നാലും ഇത് നമ്മളത് giveaway കൊടുക്കുകയാണ്. നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ സെയിം റബ്ബറാണ് കേട്ടോ. ഒരു സൈഡ് രണ്ട് റബ്ബർ വെച്ചുണ്ടേ, നല്ല പവറാണ് സാധനം. അപ്പോൾ ഞാനിത് ലോഡ് ചെയ്യട്ടെ, നമുക്കവിടെ തോട്ടിൽ നൈസായിട്ട് കൊണ്ടുവന്ന് അടിച്ച് കാണിച്ചായിരുന്നു, നിങ്ങൾ അതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ അറിയാം. അതേപോലെ റീലും കണ്ടോ. അപ്പോൾ നമുക്ക് ലോഡ് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വെക്കുക. നമ്മൾ നേരത്തെ ഇത് ചെയ്ത പോലൊക്കെ തന്നെ സംഭവം, വേറെ വ്യത്യാസമൊന്നുമില്ല. അല്ലോ, എനിക്ക് റബ്ബർ യെസ് സംഭവം ലോഡായിട്ടുണ്ട് കേട്ടോ. അടിപൊളി, നല്ല സെറ്റപ്പായിട്ട് ലോഡായിട്ട് നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ ട്രിഗർ ഇത് ഓൺ ചെയ്യുക, ഫ്രീ ആക്കുക, ഷൂട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അത്രേ ഉള്ളൂ ഇതിനകത്ത് ഇനി ചെയ്യാനുള്ളൂ. അപ്പം ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. വാ. ഷൂട്ടി മൊത്തം ഭയങ്കര പായലാട്ടോ, പായൽ കയറി നശിച്ച് കിടക്കുവാണ്. ചുമ്മാ ജസ്റ്റ് എവിടെയെങ്കിലും അടിച്ച് നമ്മൾ നെയ്യ് കാണിക്കാനേ പറ്റുള്ളൂ. ഇതുണ്ടോ, ഒന്ന് കാണിച്ചടാ. മൊത്തം പായൽ കയറി പണ്ടാരടങ്ങി കിടക്കാം കേട്ടോ, ഒന്നുമില്ല. അപ്പം നമുക്ക് ജസ്റ്റ് ആ കുപ്പിയെല്ലാം അടിച്ച് കാണിക്കാം.
അത് കിടിലനായിരുന്നു കേട്ടോ.
പൊളി സാധനം കണ്ടോ, സാധനം കയറി ഇറങ്ങി അപ്പുറേ പോയി, അത് കഴിഞ്ഞും പോയി കേട്ടോ. ഇതുണ്ടോ, ഇപ്പം നമുക്കൊരു കുപ്പി മീനെ കിട്ടിയിരിക്കുകയാണ്. ഏ കണ്ടല്ലോ സംഭവം, ഇത് കയറി ഇറങ്ങി എവിടം വരെ പിന്നെ ഇതിലേ കയറി ഇത്ര കയറി ഡാർട്ട് ഇവിടെ വന്നു കണ്ടോ.
കയറി ഇറങ്ങി അങ്ങ് പോയല്ലേ?
അപ്പോൾ ഈ പൊളി സാധനം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. അതായത് നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിന് താഴെ നിങ്ങളുടെ പേര്, സ്ഥലം, പിന്നെ ഫോൺ നമ്പർ വെക്കാൻ പറ്റുന്നവർക്ക് ഫോൺ നമ്പർ വെക്കുക. അപ്പോൾ നമുക്ക് വേഗം കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇല്ലാത്തവർ ഫോൺ നമ്പർ വെക്കണമെന്നില്ല. അത് നമ്മൾ നറുക്കെടുക്കും കേട്ടോ. അതായത് ഇന്ന് മുതൽ ഇരുപതാം തീയതി വരെയാണ് ഇതിന് നമ്മൾ ടൈം കൊടുക്കുന്നത്. ഇരുപതാം തീയതി പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മളിതിന് ടൈം കൊടുക്കുന്നത്. അപ്പോൾ അതോടുകൂടി നിർത്തും കേട്ടോ. ബാക്കി ആ അത്ര ആൾക്കാർ എത്ര പേര് കമൻറ്റ് ഇടുന്നോ അത്ര ആൾക്കാരുടെ പേര് നമ്മൾ എഴുതിയിട്ടിട്ട് നമ്മളൊരു നറുക്കെടുപ്പ് നടത്തും. അതിനകത്ത് വിജയി ആരാണ് അവരെ നമ്മൾ കണ്ടെത്തും. ഒരാൾക്ക് നമ്മളിത് ഗീവ് ആയിട്ട് കൊടുക്കും. അത് നമ്മൾ ഈ കോട്ടയം ജില്ലയിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കും കേട്ടോ. ഇനി അതിൽ കൂടുതൽ ദൂരെയുള്ളവരാണെങ്കിൽ നമ്മളിത് കൊറിയർ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേഗം വന്ന് കമൻറ്റ് ഇട്ടു.